നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. സഞ്ജുവിനെ ബാറ്റിങ്ങിന് ഇറക്കാത്തത് എന്തുകൊണ്ട്? ഇന്ത്യയുടെ പരീക്ഷണം പാളി എന്ന് വിമർശനം. നിർണായകമായ സൂപ്പർ ഫോർ പോരാട്ടത്തിൽ ബംഗ്ലാദേശിനെതിരെ നാൽപ്പത്തി ഒന്ന് റൺസിന്റെ ജയമാണ് ഇന്ത്യ സ്വന്തമാക്കിയത്. ഇന്ത്യ ഉയർത്തിയ നൂറ്റി അറുപത്തി ഒൻപത് റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന ബംഗ്ലാദേശ് നൂറ്റി ഇരുപത്തിയേഴ് റൺസിന് പുറത്തായി. ഇതോടുകൂടി ഇന്ത്യ ഫൈനലിൽ പ്രവേശിച്ചു. വിജയിച്ചുവെങ്കിലും ബംഗ്ലാദേശിനെതിരായ ഇന്ത്യയുടെ ബാറ്റിംഗ് ഓർഡറിനെ വിമർശിച്ച് ആരാധകർ രംഗത്തെത്തി. മലയാളി താരം സഞ്ജു സാംസണിനെ അഞ്ച് വിക്കറ്റ് നഷ്ടപ്പെട്ടിട്ടും ബാറ്റിംഗിന് ഇറക്കാത്തത് പലരും ചൂണ്ടിക്കാട്ടി. നിശ്ചിത ഇരുപത് ഓവറിൽ നൂറ്റി അറുപത്തിയെട്ട് റൺസാണ് ഇന്ത്യ അടിച്ചെടുത്തത്. വെടിക്കെട്ട് തുടക്കമാണ് ഇന്ത്യക്ക് ലഭിച്ചതെങ്കിലും അത് മുതലാക്കുവാൻ മധ്യനിരയിലെ ബാറ്റർമാർക്ക് സാധിച്ചില്ല. അഭിഷേകിന്റെ അർദ്ധ സെഞ്ചുറി തുടക്കത്തിൽ ഇന്ത്യൻ സ്കോർ അതിവേഗം ഉയർത്തി. എന്നാൽ പിന്നീട് സ്കോർ ഉയർത്താനാവാതെ വന്നതോടുകൂടി ടീം പ്രതിരോധത്തിലായി. ഇന്ത്യയുടെ ബാറ്റിംഗ് ഓർഡറിൽ പാളിച്ച സംഭവിച്ചിട്ടുണ്ടെന്ന വിലയിരുത്തലിലാണ് ഒട്ടുമിക്ക ആരാധകർ. കഴിഞ്ഞ മത്സരങ്ങളിൽ കണ്ട ബാറ്റിംഗ് ഓർഡർ പാടെ ഉപേക്ഷിച്ച് പുതിയ പരീക്ഷണത്തിന് ഇന്ത്യ മുതിരുന്നതാണ് ദുബായിൽ കണ്ടത്. അഭിഷേകിന്റെയും ഗില്ലിന്റെയും ഓപ്പണിംഗിന് ശേഷം പിന്നീട് ബാറ്റ് ചെയ്യാനെത്തിയത് ശിവം ദുബെയായിരുന്നു. വൺ ഡൗണായി ദുബെക്ക് സ്ഥാനക്കയറ്റം കിട്ടിയെങ്കിലും ദയനീയമായി താരം പരാജയപ്പെട്ടു. മൂന്ന് പന്തിൽ നിന്നും രണ്ട് റൺസ് മാത്രമാണ് താരത്തിന് നേടാനായത്. പിന്നീട് കളത്തിലിറങ്ങിയതാവട്ടെ ഇന്ത്യൻ നായകൻ സൂര്യകുമാർ യാദവാണ്. അഞ്ച് റൺസ് മാത്രമെടുത്ത് അദ്ദേഹം മടങ്ങി. തിലക് വർമ്മയെ ഇറക്കാതെ ഹാർദിക് പാണ്ഡ്യയാണ് ടീമിനായി പിന്നീട് ബാറ്റ് ചെയ്തത്. നാല് വിക്കറ്റ് നഷ്ടമായതിന് പിന്നാലെ ബാറ്റ് ചെയ്ത തിലകിനാകട്ടെ ഏഴ് പന്തുകളിൽ നിന്നും അഞ്ച് റൺസ് മാത്രമാണ് നേടാനായത്. തിലക് പുറത്തായിട്ടും വിക്കറ്റ് കീപ്പർ ബാറ്റർ സഞ്ജു സാംസണിനെ ബാറ്റ് ചെയ്യാൻ ഇറക്കിയില്ല. പകരം അഷ്കർ പട്ടേലാണ് ക്രീസിലിറങ്ങിയത്. അഷ്കർ ആകട്ടെ തീർത്തും നിരാശപ്പെടുത്തി. പതിനഞ്ച് പന്ത് നേരിട്ട താരം വെറും പത്ത് റൺസ് മാത്രമാണ് എടുത്തത്. വൺ ഡൗണായി മികച്ച പ്രകടനം പലയാവർത്തി കാഴ്ചവെച്ചിട്ടുള്ള താരമാണ് സഞ്ജു. എന്നിട്ടും സഞ്ജുവിനെ ഇറക്കാതെ ദുബെയെ ഇറക്കിയിട്ടുള്ള പരീക്ഷണമാണ് ഇന്ത്യ നടത്തിയത്. ഇത് പാളുകയും ചെയ്തു. ഒമാനെതിരെ വൺ ഡൗണായി കളിച്ച് അർദ്ധ സെഞ്ചുറി നേടിയിട്ടുണ്ട് താരം. എന്നിട്ടും താരത്തെ അവഗണിച്ചത് ആരാധകർക്കിടയിൽ ചർച്ചയായിട്ടുണ്ട്.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.